ഹലോ, മാജിക് നീഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന ഈ ഒരു ഡിസൈനാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതായത് നമ്മളിതുപോലെ കുർത്തിക്കൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നെക്കിനകത്ത് നമ്മുടെ ഇതുപോലെ ഒരു വി ഷേപ്പിനകത്തൊരു ഡിസൈൻ വരാറുണ്ട് അല്ലേ, ഒരു പട്ട പോലത്തെ ഒരു ഡിസൈൻ. അപ്പോൾ ആ ഒരു ഡിസൈൻ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കാണുക, അതുപോലത്തെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഫ്രണ്ട് പീസിനകത്താണ് നമ്മൾ ഇതുപോലെ ചെറിയൊരു പൊളി കൊടുത്തിട്ടാണ് ഒരു വി ഷേപ്പ് പോലത്തെ ഒരു പട്ട നമ്മൾ കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ്. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഇതുപോലെ ഒരു നെക്കിൻ്റെ പോർഷനകത്ത് നമ്മൾ നെക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് സെൻറ്ററിൽ എന്ത് ചെയ്യും, നമ്മളിതുപോലെ ഒരു 6 ഇഞ്ച് താഴോട്ടേക്ക് നമ്മൾ പൊളിയുടെ ഡിസ്റ്റൻസ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 6 ഇഞ്ചാണ് നമ്മൾ പൊളി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു 6 ഇഞ്ച് വരെ നമുക്ക് ചെറിയൊരു പൊളി കൊടുക്കാൻ വേണ്ടി ഒരു കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ആ ഒരു രണ്ടാക്കി മടക്കിയ ശേഷം ഒരു 6 ഇഞ്ച് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മുടെ പൊളി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ നെക്ക് ഓൾറെഡി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് മെഷർമെൻറ്റ് പ്രകാരം. അതുപോലെ നമ്മൾ 6 ഇഞ്ച് താഴോട്ടേക്ക് ഇതുപോലെ ഒരു പൊളി കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് അവിടേക്കുള്ളൊരു ഡിസൈനാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത ഒരു കളർ ചേഞ്ചുള്ളൊരു തുണിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഇതുപോലൊരു കഷ്ണം തുണി എടുക്കുക. നമ്മൾ ഇതിൻ്റെ വീതി എന്ന് വെച്ചാൽ നമ്മളൊരു 3 ഇഞ്ച് വീതിയിലാണ് നമ്മൾ ഈ ഒരു തുണി കഷ്ണം എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടോ, 3 ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. അപ്പോൾ 3 ഇഞ്ച് വീതിയിലുള്ളൊരു തുണി കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് മെറ്റീരിയൽ വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്യുന്നത് അതിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിലൊരു 1/4 ഇഞ്ച് നമ്മൾ ഉള്ളിലോട്ട് കരഭാഗം ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ സെൻറ്റർ കണക്കാക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു രണ്ടാക്കിയിട്ട് നമ്മൾ മടക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് രണ്ട് സൈഡിൽ നമ്മൾ 1/4 ഇഞ്ച് നമ്മൾ കരഭാഗം ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ കണക്കാക്കിയിട്ട് ഇതുപോലൊന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു മെറ്റീരിയൽ നേരെ തിരിച്ച് പിടിക്കുക, ഓപ്പോസിറ്റായിട്ട് പിടിക്കുക. ഇതുപോലെ മറിച്ച് പിടിച്ച ശേഷം നമ്മൾ ഈ ഒരു എൻഡ് കണ്ടോ, ഈ ഒരു എൻഡ് നമ്മൾ സെൻറ്റർ ലൈൻ അവിടെ നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുമ്പോൾ നമുക്കൊരു കോണ് കിട്ടും. ആ ഈ ഒരു ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കുക കണ്ടോ. നമ്മൾ ആ ഒരു സൈഡ് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുമ്പോൾ കിട്ടുന്ന എൻഡ് ഭാഗം ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഒരു സെൻറ്ററിന് കണക്കാക്കിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടെ ഇതുപോലൊരു വി ഷേപ്പ് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡ് ഈക്വലായിട്ട് ഇതുപോലൊരു വി ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് ആ ഒരു വി ഷേപ്പിലുള്ള ചെറിയൊരു സ്റ്റിച്ച് കൊടുക്കാം. മനസ്സിലായില്ലേ, നമ്മൾ ചെറിയൊരു കോണം വരച്ചിട്ടൊരു ജസ്റ്റ് ഒരു മാർക്ക് ചെയ്തു, അതിലേക്ക് ചെറിയൊരു വി ഷേപ്പ് നമ്മൾ സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡ് ഈക്വലായിട്ടൊരു വി ഷേപ്പ് മാർക്ക് ചെയ്തു. നമുക്ക് ആ ഒരു വി ഷേപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു വി ഷേപ്പിൻ്റെ പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റുകളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം. വളരെ സിമ്പിളായിട്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് നമ്മുടെ ഒരു കുർത്തിയുടെ ലുക്ക് തന്നെ ഒന്ന് മാറുന്നൊരു ഡിസൈനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതേ ആ ഒരു വി ഷേപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു വി ഷേപ്പ് കണ്ടോ, അതിൻ്റെ ആ സെൻറ്റർ ലൈനിലൂടെ ചെറിയൊരു കട്ടിട്ട് കൊടുക്കണം. കണ്ടോ, ഇതാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത പോർഷൻ. പിന്നെ അതിൻ്റെ സെൻറ്റർ കൂടെ ചെറിയൊരു കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് നൂല് സ്റ്റിച്ച് കട്ട് ചെയ്ത് പോരുത്, കറക്റ്റ് ഇതുപോലെ അവിടെ പോയിന്റ് ചെയ്ത് നിർത്തണം കേട്ടോ. സ്റ്റിച്ച് കട്ട് ചെയ്ത് പോരുത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു വി ഷേപ്പിൻ്റെ സെൻറ്ററിലായിട്ടൊരു കട്ട് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആ കോണൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്തോട്ടേക്ക് മറിച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഒന്ന് മറിച്ച് കൊടുത്തിട്ട് ആ കോണൊന്ന് ഇതുപോലെ എന്തെങ്കിലും ഒരു ടൂള് വെച്ചിട്ട് കോണ് ക്ലിയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ സൈഡും ഇതുപോലെ പിടിച്ചിട്ട് എന്ത് ചെയ്യുക, നേരെ ഓപ്പോസിറ്റായിട്ട് മറിച്ച് കൊടുക്കുക. കണ്ടോ, ആ കോണൊന്ന് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു ടൂള് വെച്ചിട്ട് ആ കോണൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് കറക്റ്റായി ഇത് ഒന്ന് ലെവലാക്കി പിടിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പിടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത് ഇതുപോലെ രണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ രണ്ട് കോണ് ഒരുമിച്ച് വെച്ച് കൊടുത്താൽ കറക്റ്റ് ഒരു വി ഷേപ്പിലുള്ളൊരു പട്ട ഡിസൈൻ നമുക്ക് കിട്ടും. കണ്ടോ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നല്ല ഫിനിഷിങ്ങുള്ളൊരു പട്ട ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മളത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഇങ്ങനെയാണ് നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ സമയത്ത് കിട്ടുക. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യുക, നമുക്ക് ആ ഒരു കോണിൻ്റെ വശം ഉണ്ടോ, ഈ ഒരു വി ഷേപ്പിൽ ആ കോണ് രണ്ടും പുറത്തോട്ടേക്കാക്കണം. അപ്പോൾ ഇതുപോലൊന്ന് പുറത്തോട്ടേക്കൊന്ന് തള്ളി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് ദേ ഇതുപോലെ പിടിച്ചിട്ട് ആ ഒരു കോണിൻ്റെ വശം ഒന്ന് പുറത്തോട്ടേക്ക് തള്ളുക. അതിനുശേഷം ഒരു ടൂൾ വെച്ചിട്ട് കറക്റ്റ് ആ ഒരു പോയിൻ്റ് പുറത്തോട്ടേക്ക് ക്ലിയർ ചെയ്തെടുക്കാം. ഉണ്ടോ, ഇതുപോലെ ആ ഒരു പോയിൻ്റ് ഒന്ന് തള്ളി കൊടുത്തൊന്ന് ശരിയാക്കി എടുക്കാം. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു കറക്റ്റായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു രണ്ട് കോണും തമ്മിൽ നമ്മൾ ഒരുമിച്ച് യോജിപ്പിച്ച് കൊടുക്കുക. ഇതുപോലെ രണ്ട് കോണൊന്ന് യോജിപ്പിച്ചിട്ടൊന്ന് മടക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വി ഷേപ്പിലുള്ളൊരു പട്ട ഡിസൈൻ നമുക്ക് കിട്ടും കേട്ടോ. കണ്ടോ, ഇതുപോലത്തെ ഒരു പട്ട ഡിസൈൻ നമുക്ക് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇത് എങ്ങനെയാണ് നമ്മുടെ നൈറ്റിക്കകത്ത് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഓൾറെഡി സെൻറ്റർ പോർഷൻ നമ്മളൊരു 6 ഇഞ്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ടേക്ക് ഈ ഒരു തുണി എന്ത് ചെയ്യുക, മെല്ലൊന്ന് വെച്ച് കൊടുക്കുക. നമ്മുടെ ഒരു വി ഷേപ്പിൽ കട്ട് ചെയ്ത പട്ട ഡിസൈൻ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക. അതായത് കറക്റ്റ് ആ ഒരു പോയിന്റ് നമ്മൾ അതിനകത്തോട്ട് കയറി നിൽക്കുന്ന രീതിയിൽ ഉണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ ഈ രണ്ട് സൈഡിലും ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവും. ആ ഒരു ഗ്യാപ്പിനകത്തേക്ക് നമ്മുടെ നൈറ്റിയുടെ നെക്കിൻ്റെ ഒരു പീസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഉണ്ടോ, കറക്റ്റ് നമുക്ക് നല്ല ഫിനിഷിംഗ് ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കതിന് സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ആവും. അപ്പോൾ അത്ര വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പം വളരെ ചെറിയ ടൈം കൊണ്ട് തന്നെ നമ്മുടെ ഒരു kurti ആയിക്കോട്ടെ, ചുരിദാർ ആയിക്കോട്ടെ, നമ്മുടെ ആ ഒരു നൈറ്റി ആയിക്കോട്ടെ, നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ഡിസൈൻ തന്നെ വളരെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ആ ഒരു ഡിസൈൻ കിട്ടുന്നതാണ് കേട്ടോ.
അപ്പം വളരെ ചെറിയ ടൈമിൽ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തി വെക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ആ ഒരു വി ഷേപ്പിൻ്റെ കോണ് വരെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അതുപോലെ തന്നെ തിരിച്ചിട്ട് ഔട്ടർ കൂടെ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് മേലെ കൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. കണ്ടോ, ഇതുപോലെ തിരിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുക, ആ ഒരു എൻഡിലൂടെ തന്നെ മേലോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല സ്റ്റഡി ആയിട്ടുള്ളൊരു ഡിസൈനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ബാക്കി പുള്ളിയുടെ ഡിസൈൻ നമുക്ക് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. മേലോട്ടേക്ക് എത്ര വേണമെന്ന് വെച്ചാൽ പൊടി നീളമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, എക്സ്ട്രാ പോർഷൻ കട്ട് ചെയ്തിട്ട് നമുക്കൊരു നെക്കിൻ്റെ ഡിസൈൻ കൂടെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം ഏകദേശം ഫിനിഷ് ആയിട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. നെക്കിൻ്റെ എക്സ്ട്രാ വരുന്ന കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നെക്ക് കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്താൽ ക്ലിയർ ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ഡിസൈൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ പുതിയ ട്രിക്കുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പോൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.